എന്റെ മോളായിരുന്നു പഠിച്ചോനെ, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. എന്തൊക്കെ എന്റെ കൊച്ചിനെ ചെയ്തത്.
മമ്മി കരയല്ലേ മമ്മി, ഞാൻ ഇതിപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പഠിച്ചോൻ പോലും എന്നോട് പൊറുക്കൂല. അതാ ഞാനിപ്പോ പറഞ്ഞത് മമ്മി.
നിനക്കൊരു സൂചനയെങ്കിലും എനിക്ക് തന്നൂടായിരുന്നോ മോളെ? നിനക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നു മോളെ, ഞാൻ എന്തൊക്കെ എന്റെ കൊച്ചിനെ ചെയ്ത്.
മമ്മി പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടേ, മമ്മിന്റെ റിയാക്ഷൻ പേടിച്ചിട്ടാണ് ഞങ്ങൾ പറയാഞ്ഞത് മമ്മി.
പഠിച്ചോ പോലും എന്നോട് ക്ഷമിക്കൂല, അത്രയ്ക്ക് ഞാൻ എന്റെ കൊച്ചിനോട് ചെയ്തു മോളെ.
അത് സാരല്ല മമ്മി, ഓൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇനി നമുക്ക് പൊന്നു പോലെ നോക്കോളെ.
എന്റെ പൊന്നുമോൻ നിയാസിന്റെ മോളാണല്ലോ ഞാൻ ഇത്രയും നാൾ കിടന്ന് കഷ്ടപ്പെടുത്തിയത്. പഠിച്ചോനെ, എന്നോട് പഠിച്ചോ പോലും പൊറുക്കൂല ഞാൻ എന്തൊക്കെ ചെയ്ത് എന്റെ കൊച്ചിന്.
മമ്മി കരയല്ലേ മമ്മി,
പഠിച്ചോനെ,
എനിക്ക് ഇടി വെട്ടിന് പേടിയാണ്.
സാരല്ല മോളെ, മോള് പേടിക്കണ്ട, ഉമ്മച്ചിണ്ട് കേട്ടോ മോക്ക്.
കഴിഞ്ഞത് കഴിഞ്ഞ് നിങ്ങൾ സമാധാനിക്കേ.
നീ ഒന്നും പറയണ്ട, ഞാൻ എന്റെ മോളാ നരയക്കൂട്ടിലാണല്ലോ ഇട്ട് കഷ്ടപ്പെടുത്തിയത്. എന്റെ പൊന്നു മോളെ, മോളെ,
എന്താ മമ്മിയെ?
എന്താ മമ്മി?
എന്റെ പൊന്നു മോളെ, മമ്മീനോട് ക്ഷമിക്കും മോളെ.
എന്താ മമ്മിയെ? എന്താ മമ്മിയെ?
എന്റെ മോളെ, എന്റെ മോളാന്ന് ഞാൻ അറിഞ്ഞില്ല. എന്റെ മോളെ, നീ എന്നോട് ക്ഷമിക്കും മോളെ. യാസിന്റെ മോള് ഭാര്യയെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. നീ എനിക്ക് മാപ്പ് തന്നെ മോളെ.
എന്താ മമ്മി? മമ്മിന്റെ കാല് പിടിക്കേ. എന്റെ നിയാസ്കന്റെ ഉമ്മല്ലങ്ങള് മമ്മിയെ, അപ്പൊ എന്റെ ഉമ്മല്ലങ്ങളാവുക. മമ്മി നിങ്ങളൊന്നാണ്ടും കൂടെ എണീക്കാ ചെളിയിട്ട് ഇങ്ങോട്ട് വരി, ഇവിടെ ഇരിക്കേ.
മമ്മി നിങ്ങൾക്ക് ബി പി ഒക്കെ ഉള്ളതല്ല മമ്മി, എന്തിനെങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? താത്ത ഒന്ന് പറയും മമ്മിനോട് കരയണ്ടാന്ന്.
എന്തിനാ ഇത് മമ്മിനോട് പറയാൻ പോയത്? മമ്മി മമ്മിനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങനെ വന്ന് നിന്നതൊന്നും. എന്റെ നിയാസ്കന്റെ ഉമ്മന്റെ അടുത്ത് എന്റെ മോള് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പാടൊക്കെ കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് നിന്നേ.
മോളെ, നിനക്കൊരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്ന മോളെ?
അമ്മ, എന്റെ നിയാസ്കൊക്കെ ഇഷ്ടമല്ല ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. പിന്നെ ഞാൻ എന്റെ നിവർത്തികേടുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് നിന്നതൊക്കെ. എന്റെ മോക്ക് ഉപ്പയോ ഇല്ല. എന്റെ മോള് ഉപ്പന്റെ ഫാമിലി എന്തെങ്കിലും അടുത്തുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് മമ്മിയെ.
താത്ത നിങ്ങളും കരയാണോ? മമ്മി നിങ്ങളും കൂടെ കൂടി കരഞ്ഞു നോക്കി മോക്ക് വിഷമാണ്, മോളും ഇതാ കരയുന്ന.
മതി ഇവിടെ നിന്നത്, ഇനി എന്റെ കൂടെ വാ. എന്റെ മോന്റെ ഭാര്യയായിട്ട് ആ വീട്ടില് നീ
അവന്റെ മമ്മി ഇത് കാണാൻ ഞാൻ എത്ര ആഗ്രഹിച്ചതാ.
വാ മോളെ. നീ എന്റെ നിയാസിന്റെ ഭാര്യയായിട്ട് നീ ആ വീട്ടിലാ നീ നിൽക്കേണ്ടത്. ഇനി എന്റെ മരണം വരെ നിങ്ങളാണ് എന്റെ ഇടവും വലവും. വാ മക്കളെ. മോളെ, നീ എന്താ അവിടെ നിൽക്കുന്ന? വാ മോളെ.